ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ടൗണിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇതേ കൊടയൊക്കെ പിടിച്ച് ഇങ്ങനെ നനഞ്ഞോണ്ടിരിക്കുകയാണ്. കൊട ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഫുള്ള് നനയാണ് അല്ലേ ഗായ്സ്?
അതെ, നല്ല മഴയാണ്.
അല്ലേ മമ്മേ?
നല്ല മഴ.
അല്ലേ പങ്ക? അപ്പൊ നല്ല മഴയാണ്. അപ്പൊ നമ്മളൊന്ന് വെറുതെ ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഞാൻ ജസ്റ്റ് നമ്മുടെ ടൗൺ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ ഗായ്സ്, നല്ല പെരും മഴയാണ് ഗായ്സ്. എല്ലാവരും മഴയത്ത് അവിടെ ഇവിടെയൊക്കെ കയറി കയറി നിൽക്കുകയാണ്. ഫോൺ ഞാൻ കയ്യിൽ ഹാങ് ചെയ്ത് പിടിക്കുന്നതുകൊണ്ട് എന്റെ ഫോൺ അടക്കം ഗായ്സ് നനയുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഇപ്പൊ നമ്മളിങ്ങനെ റോഡ് ക്രോസ് ചെയ്താൽ എന്തോ പറഞ്ഞു?
നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ, നല്ല നല്ല മഴയാണ്. അപ്പൊ നമുക്കിനി നമ്മുടെ ചെറിയ ചെറിയ പർച്ചേസിംഗിലേക്ക് കടക്കാം ഗായ്സ്. അപ്പൊ നമ്മളുള്ളത് നമ്മുടെ മനോജ് സ്റ്റുഡിയോയിലാണ്. അപ്പൊ നമ്മൾ പണ്ട് മുതലേ നമ്മൾ ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത് ഗായ്സ്. അപ്പൊ നമുക്കറിയുന്ന അങ്കിളും കൂടിയാണ്. അപ്പം അമ്മയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ സ്റ്റുഡിയോയിൽ വന്നതാണ്. അപ്പൊ ആ സ്റ്റുഡിയോയിൽ നോക്കുമ്പോഴേ ഞാൻ മുമ്പ് പോയപ്പം ഞാൻ എന്റെ ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ നോക്കുമ്പോ എന്റെ ഫോട്ടോ ഇത് ആ സ്റ്റുഡിയോയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്റെ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കാം. ഗായ്സ്, ഇതാ ആ കാണുന്നതാണ് ഗായ്സ് എന്റെ ഫോട്ടോ. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ സൂം ചെയ്യാം. ആ കണ്ടില്ലേ ഗായ്സ് എന്റെ ഫോട്ടോ? ഫോട്ടോ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? എവിടെ പോയി? അതിലെനിക്ക് മുടി തീരില്ലായിരുന്നു ഗായ്സ്, പക്ഷെ എനിക്കിപ്പോ നല്ല മുടിയുണ്ട്. അപ്പൊ നമ്മുടെ ഈ അങ്കിളാണ് നമുക്ക് ഇവിടെ ഫോട്ടോ എടുത്തത്. അതെ, ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റുഡിയോയിലാണുള്ളത്. അപ്പൊ ക്യാമറ ഒക്കെ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. മമ്മേനെ ഫോട്ടോ എടുക്കാൻ പോവാണ് ഗായ്സ്. ഗായ്സ്, അപ്പൊ ദേ മമ്മ ഫോട്ടോ എടുക്കുവാണ് ഗായ്സ്. അപ്പം അടിപൊളി ഫോട്ടോ ആയിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. വാവ്, എന്റെ വാവ്, മമ്മേന്റെ ഫോട്ടോ ദേ ക്യാമറയിൽ എടുത്തിട്ടുണ്ട് ഗായ്സ്.
ഹായ്.
അപ്പൊ നമ്മുടെ അങ്കിളാണിത്. നമ്മുടെ മൂന്ന് പേരുടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഫോട്ടോ എന്തായാലും എടുത്തേക്കാം ഗായ്സ്. അപ്പൊ നമ്മളിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
നീ എന്നെ അറിയുമല്ലോ അല്ലേ?
Okay, come on guys.
ഞാൻ എല്ലാരും അറിയും. നീ അവിടെ ഇരുന്നോ.
ഗായ്സ്, അങ്ങനെ നമ്മളിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ സെറ്റ് ആയിരിക്കണം. അപ്പൊ നമുക്ക് അങ്കിൾ കുറെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരികയാണ്, എങ്ങനെ ഏത് പോസിലാണ് നമ്മൾ ഇരിക്കേണ്ടതെന്ന്. അങ്ങനെ ഇതേ നമ്മളിതാ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളെ ഭർത്താവ് തന്നെ മുമ്പ് ക്ലാസ്സിന്റെ കൂടെ തന്നെ പോയിട്ടുണ്ടല്ലോ, കലാമണ്ഡലം സ്ഥലം.
അപ്പൊ നമുക്കിനി നമ്മുടെ അടിപൊളി ഫോട്ടോസിന് പോസ് കൊടുക്കാം ഗായ്സ്. അപ്പൊ നമ്മളിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയായി പോസിലിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാം.
റെഡി? ഒരെണ്ണം കൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
കണ്ണടിച്ചു പോയി
ഓക്കെ.
ഗായ്സ്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫോട്ടോ നോക്കാം.
ഇത് കുഴപ്പമില്ല, അടിപൊളി.
ഗായ്സ്, നമ്മുടെ ഫോട്ടോ സെറ്റ് ആയിട്ടുണ്ട്.
അടിപൊളി.
അപ്പൊ നമ്മുടെ മനു അങ്കിൾ നമുക്ക് ഫോട്ടോ സൂപ്പർ.
ഓക്കെ, റെഡി അല്ലേ? ഫോട്ടോ ഇഷ്ടായില്ലേ? ഫോട്ടോ ഇഷ്ടായോ?
ഓ super Super.
Okay, thank super. Okay.
നമ്മുടെ ഫോട്ടോ നമുക്ക് അടിപൊളിയായി എടുത്തിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ നമ്മുടെ ഫോട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫോട്ടോ എങ്ങനെ നമുക്ക് അറിയത്തില്ല, എന്തായാലും കണ്ടപ്പോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം ഗായ്സ്. അപ്പൊ നമ്മുടെ മനു അങ്കിൾ പറഞ്ഞിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഫോട്ടോയും ഒരെണ്ണം വെക്കും എന്നാണ് ഗായ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ വേറെ കുറെ പേരുടെ ഫോട്ടോസും ഉണ്ട് ഗായ്സ്. അങ്ങനെ നമ്മുടെ മമ്മ ഇതാ ഫോട്ടോ എടുത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. വാ, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫോട്ടോ നമുക്ക് കിട്ടാനുണ്ട്. നമ്മുടെ ഫോട്ടോ നമുക്ക് നോക്കി നോക്കാം, എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും മമ്മേന്റെ ഫോട്ടോ സൂപ്പർ ആയിട്ടുണ്ട്. മമ്മ ഇപ്പൊ ഫോട്ടോ ഒക്കെ കാണിച്ച് ഷോ ഇടുവാണ് ഗായ്സ്. അപ്പൊ നമ്മളങ്ങനെ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണേ. ടാറ്റ അങ്കിൾ.
അപ്പൊ നമ്മള് ഫോട്ടോ നമ്മള് അടുത്ത പ്രാവശ്യം വരുമ്പോ വാങ്ങാന്ന് ഓർത്തു. അപ്പൊ അങ്ങനെ ചെറിയ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ, കാരണം നമ്മളിനി അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പൊ നമുക്ക് പോവാം ഗായ്സ്. അപ്പൊ നമ്മള് VMKയിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ കാണികളായിട്ട് നിൽക്കുവാണ്. അപ്പൊ നമ്മുടെ മമ്മ ദാ കയ്യിൽ ലിസ്റ്റും പിടിച്ചുകൊണ്ട് മമ്മ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഓടുവാണ് ഗായ്സ്. അപ്പൊ നമുക്ക് നമ്മുടെ ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. ഇതൊരു ഈ കൊട പിടിച്ചേ. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്കിതാ ലിസ്റ്റ് ഇവിടെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ കാണിക്കാം. നോക്കട്ടെ ഗായ്സ്, ലിസ്റ്റ് നിറച്ച് സാധനം, അയ്യോ തിരിഞ്ഞുപോയി.
വേൾഡ് വേൾഡാണ്. തിരിച്ചടിക്കരുതേ.
ലിസ്റ്റ് നിറച്ച് നമ്മുടെ സാധനങ്ങളാണ് ഗായ്സ്. കണ്ടില്ലേ എന്താ സംഭവം ഒന്നുമില്ല എനിക്ക് മനസ്സിലാവുന്നില്ല. ഉള്ളി, മൈദ, റവ, എക്സോ സോപ്പ്, അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ
അതെ അതെ അതെ.
ഗായ്സ്? അപ്പൊ ഇവരെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കേട്ടു വെക്കാം
കുഞ്ഞേട്ടന്റെ മുടി ഋഷ്യശൃംഗന്റെ പോലെ ഉണ്ടെന്ന്.
പോലെ ഉണ്ടെന്ന് ഗായ്സ്. അപ്പൊ നമ്മളിന്ന് നമ്മുടെ കടേൻ്റെ അടുത്തുള്ള ഏതോ ഒരു ചേട്ടനും ഒരു ചേച്ചിയും കൂടി എൻ്റെ തലേനെ നല്ല കമന്റ് അടിച്ചെന്നാണ് പറയുന്നത്.
ഋഷ്യശൃംഗൻ.
അപ്പം ഋഷ്യശൃംഗന്റെ തല പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത് ഗായ്സ്. അപ്പം എൻ്റെ തല ഋഷ്യശൃംഗന്റെ തല പോലെയാണോ ഗായ്സ് നിങ്ങൾ പറയുന്നത്? ഞാൻ ഋഷ്യശൃംഗനായി ഇറങ്ങിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗായ്സ്. ഇന്ന് നല്ല മഴ ദിവസമായിരുന്നു, ഭയങ്കര ഐശ്വര്യമാണ്.
ഐശ്വര്യം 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 ഐശ്വര്യം.
ഇന്ന് മൊത്തത്തിൽ മഴയായിരുന്നു. എന്തായാലും അവരുടെ നാക്കെന്തായാലും സത്യമായിട്ടുണ്ട് ഗായ്സ്. ഗായ്സ് അപ്പൊ നമ്മളിതാ കപ്പ വാങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി മമ്മ നമ്മളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ കപ്പ വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോവാണ് ഗായ്സ്. അപ്പം എന്തായാലും ഇതേ വൈകുന്നേരം ആവാനായിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആവാനായിട്ടുണ്ടെന്നല്ല, വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാതാവാണ് കേട്ടോ. അപ്പൊ നമുക്ക് മാതാവിന്റെ അടുത്ത് എപ്പോ കണ്ടാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ് ഗായ്സ്. അങ്ങനെ നമ്മൾ കപ്പയുള്ള കടയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കപ്പ വാങ്ങാം. ഇതാണ് ഗായ്സ് നമ്മുടെ കപ്പ.
കപ്പച്ചേട്ടൻ.
കപ്പ ചേട്ടനെ വിട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ ചേട്ടൻ്റെ കപ്പയൊക്കെ എടുത്തിടുന്നുണ്ട്. അങ്ങനെ പൈങ്കിളി ഇതാ നമ്മുടെ കപ്പയൊക്കെ വാങ്ങിക്കണ്ട് ചപ്പോട്ടെ. അങ്ങനെ നമ്മുടെ കപ്പ ഇതാ പൈങ്കിളി വാങ്ങി നടക്കുകയാണ് ഗായ്സ്.
ഗായ്സ്, നമ്മൾ കപ്പച്ചേട്ടൻ കൂടെ നടക്കുവാണ്.
അങ്ങനെ നമ്മളിനി തിരിച്ച് വീണ്ടും മമ്മയുടെ അടുത്തേക്ക് പോവാണ് ഗായ്സ്.
On the way.
അവരപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
Yes yes.
അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
ആ പോവാ, ആ പോവാ.
നമുക്ക് നോക്കാം. അയ്യോ ഗായ്സ്, അപ്പൊ നമ്മുടെ ചക്കരയുടെ സ്കേറ്റിംഗ് ബോർഡുള്ള മാല ഇട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്.
സ്കേറ്റിംഗ് ബോർഡാണ് ഗൈസ്, നമുക്ക് സ്കേറ്റ് ചെയ്ത് പോവാം.
അവൻ എന്തായാലും ഈ വീഡിയോ കാണുമ്പോ നമ്മുടെ മാല എന്തായാലും അവൻ കാണാതിരിക്കൂല ഗായ്സ്. ഗായ്സ് അപ്പൊ ഈ മാല ഞാൻ സൂക്ഷിക്കുമെന്ന് അവന് ചെറിയ പേടിയുണ്ട്. പക്ഷേ എന്നോട് എടുത്തോളാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ട് നമുക്ക് എന്തായാലും എടുക്കാം.
ട്രീറ്റ് എടുക്കാം, ട്രീറ്റ് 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 എടുക്കാം, ട്രീറ്റ് എടുക്കാം.
അപ്പൊ ഇവരെന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്, അപ്പൊ നമുക്ക് നോക്കാം ഗായ്സ്. ഇവിടെ നമ്മുടെ മമ്മ സാധനങ്ങളൊക്കെ വാങ്ങി ആകെ കലിതുള്ളി നിൽക്കുവാണ് ഗായ്സ്.
ഒരു ട്രീറ്റ് ഉള്ളൂ, എന്ത് ചെയ്യും?
ആ അപ്പോൾ ഇതെനിക്ക് ട്രീറ്റ് ഭയങ്കര ഇഷ്ടമാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്കും ട്രീറ്റ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. അപ്പോൾ എനിക്ക് ട്രീറ്റിൻ്റെ ഈ ചീസിൻ്റെ ഫ്ലേവറാണ് എനിക്കിഷ്ടം.
വേറെ ട്രീറ്റില്ല.
അതുപോലെ നാബാറ്റി ഉണ്ട് കേട്ടോ, നാബാറ്റിക്കും ചീസിൻ്റെ ഫ്ലേവർ ആട്ടോ എനിക്കിഷ്ടം. വേഗം എടുത്തോ ഗായ്സ്. അങ്ങനെ ഞാൻ എന്താ ട്രീറ്റ് എടുത്ത് കണ്ടിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. അപ്പോൾ ഞാനിത് അവിടെ ഒരു കപ്പ് കേക്കും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതും കൂടി കൊടുക്കാം ഗായ്സ്.
കൊട എടുക്കും വെക്കും, എടുക്കും വെക്കും.
അതന്നെ കുട എടുക്കും വെക്കും തന്നെയാണ് പരിപാടി. അപ്പം ഞാൻ പറയുന്നൊന്നും ഈ ഋഷ്യശൃംഗൻ പറയുന്നൊന്നും ഇവർക്ക് കേൾക്കാൻ ഇവര് എന്താ ബാധ്യസ്ഥരാവുന്നേ ഇല്ല കേട്ടോ ഗായ്സ്. ഗായ്സ് അങ്ങനെ സമയം പോകും നമ്മൾ അറിഞ്ഞേ ഇല്ല. സമയം ഇപ്പം 7:05 ആയിട്ടുണ്ട് ഗായ്സ്. നമ്മളപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ് ഗായ്സ്. അപ്പം നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മള് നമ്മളെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും. അപ്പം നമ്മളിനി വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ് ഗായ്സ്.
എല്ലാരും വരുന്നുണ്ട് ഗായ്സ്. സാധനം പിടിച്ച് നമ്മുടെ കടലിലെ ചേട്ടനടക്കം വരുന്നുണ്ട്. ഓ, എല്ലാരും പിടിച്ചു ഗായ്സ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് നമ്മൾ വണ്ടി കയറിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്താണ് മുട്ടയുള്ളത്.
A few moments later.
Guys, അങ്ങനെ നമ്മളിത് ആ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം ഗായ്സ്. ടാറ്റാ.